നമസ്കാരം. പാകിസ്ഥാനെതിരെ കുരുക്കുകൾ മുറുക്കുകയാണ് അമേരിക്ക. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ F-16 വിമാനം ഉപയോഗിച്ചത് അന്വേഷിക്കുന്നതായി അമേരിക്ക അറിയിച്ചു. ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ പരിശോധിക്കുകയാണെന്ന് അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കുകയും ചെയ്തു. അമേരിക്ക F-16 വിമാനം ഉപയോഗിച്ചതിന് ഇന്ത്യ തെളിവ് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയുമായുള്ള ആയുധ കരാർ പ്രകാരം ഭീകരവിരുദ്ധ നടപടികൾക്ക് മാത്രമേ പാകിസ്ഥാന് F-16 വിമാനം ഉപയോഗിക്കാനാവൂ. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യൻ സൈന്യത്തിനെതിരെ F-16 വിമാനം ഉപയോഗിച്ചിരിക്കുന്നത്. അതിർത്തികളിൽ വീണ വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ അടക്കമുള്ള തെളിവുകളും പുറത്തുവിട്ടിട്ടുണ്ട്. വിദേശ രാജ്യങ്ങൾക്ക് ആയുധങ്ങളും യുദ്ധവിമാനങ്ങളും നൽകുന്ന കരാറിലെ എല്ലാ വ്യവസ്ഥകളും പുറത്തുവിടാനാവില്ലെന്നും എന്നാൽ കരാർ ലംഘനം ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ അമേരിക്കയ്ക്ക് അവകാശമുണ്ടെന്നും US state പ്രതിരോധ മന്ത്രാലയത്തിന്റെ വക്താവ് ലഫ്റ്റനന്റ് ജനറൽ കോൺ ഫോൾക്നർ വാർത്താ ഏജൻസിയായ PTIയോട് പറഞ്ഞു. പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചതിന് കൃത്യമായ തെളിവുകൾ സേനാ മേധാവികൾ പുറത്തുവിട്ടിരുന്നു. F-16 യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ച് തൊടുക്കുന്ന അമ്രാം എന്ന മിസൈലാണ് പാകിസ്ഥാൻ ഉപയോഗിച്ചത് എന്ന തെളിവാണ് ഇന്ത്യ പുറത്തുവിട്ടിരിക്കുന്നത്. അതിർത്തിയിൽ സംഘർഷമുണ്ടാകുമ്പോൾ പ്രകോപനപരമായ രീതിയിൽ ഈ വിമാനങ്ങൾ ഉപയോഗിക്കരുതെന്ന് അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള കരാറിലുണ്ടെന്നാണ് സൂചന. അതിർത്തി കടന്നെത്തിയത് F-16 യുദ്ധവിമാനങ്ങളല്ലെന്നായിരുന്നു പാകിസ്ഥാൻ വ്യക്തമാക്കിയിരുന്നത്. ഇത്തരം പ്രകോപനപരമായ രീതിയിൽ F-16 വിമാനങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ അമേരിക്കയും പാകിസ്ഥാനും തമ്മിലുള്ള കരാർ റദ്ദാക്കാൻ വരെ സാധ്യതയുണ്ട്. ആയുധങ്ങൾ ദുരുപയോഗം ചെയ്താൽ ഏകപക്ഷീയമായി കരാറുകൾ റദ്ദാക്കാൻ വരെ അമേരിക്ക തയ്യാറാകും. ആയുധ വിൽപ്പനയിലൂടെ കൊയ്യുന്ന കോടികൾ ഒരു കാരണവശാലും നഷ്ടപ്പെടുത്താൻ അമേരിക്ക തയ്യാറാകില്ല. അതുകൊണ്ടാണ് വിവരങ്ങൾ സ്ഥിരീകരിക്കാനായി അമേരിക്ക പാകിസ്ഥാനിൽ നിന്ന് വിശദാംശങ്ങൾ തേടിയിരിക്കുന്നത്.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.